ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. Vadakkanchery Kudumbashree C D S വണ്ണിന്റെ നേതൃത്വത്തിൽ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി സി ഡി എസ് വൺ പൊതുസഭ സംഘടിപ്പിച്ചു. പരിപാടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ സി ഡി എസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശ് അധ്യക്ഷയായി. അക്കൗണ്ടന്റ് ജിജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിജ്ഞാന കേരളത്തിനോടനുബന്ധിച്ച് ഇന്റേണൽ സ്നേഹ, ആർ പി ദിവ്യ എന്നിവർ ക്ലാസ് എടുത്തു. എം ഇ സി ഷഹീൽ ഷാ ഓണത്തിനോടനുബന്ധിച്ച് നടത്തേണ്ട പരിപാടികളെക്കുറിച്ച് ചർച്ച ചെയ്തു. ജയന്തി പ്രദീപ്, സിഒ സുനിത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സി ഡി എസ് അംഗങ്ങൾ, എ ഡി എസ് ഭരണസമിതി അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.